പണ്ട് 40 വയസ്സ് മുകളിലുള്ളവരിൽ കാണുന്ന akala nara ഇന്ന് 12 വയസ്സുള്ള കുട്ടികളിൽ പോലും കാണുന്നുണ്ട്. ഈ അകാല നരയുടെ കാരണം എന്താണ്? നമുക്ക് ഈ akala nara എങ്ങനെ തടയാം? എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം? അതേപോലെ എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യണം? ഞാൻ Dr IYRIN SHIBU, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല. ഈ കറുത്ത മുടി എങ്ങനെയാണ് വെളുത്ത മുടിയാകുന്നത്? ഈ മുടിക്ക് കളർ കൊടുക്കുന്നത് മെലനോസൈറ്റ്, അതായത് മെലനോസൈറ്റ് എന്ന കോശം ഉൽപ്പാദിപ്പിക്കുന്ന മെലാനിൻ പിഗ്മെൻ്റ് ആണ്. ഇതാണ് നമ്മുടെ മുടിക്ക് ബ്ലാക്ക് കളർ കൊടുക്കുന്നത്. ഈ മെലാനിൻ പിഗ്മെൻറ്റേഷൻ ഓരോ വ്യക്തിയിൽ നിന്നും വേരി ചെയ്യും. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഫോറിനേഴ്സിനെ നോക്കുകയാണെങ്കിൽ അവരുടെ മുടി എന്ന് പറയുന്നത് ഒരു ലൈറ്റ് ബ്രൗൺ കളറായിരിക്കും, ഒരു ചെമ്പൻ കളറായിരിക്കും. എന്നാൽ ഏഷ്യൻസിലേക്ക് വരുമ്പം, നമ്മളിൽ വരുമ്പം ആ മുടിയുടെ കളറ് നല്ല ബ്രൈറ്റ് ഒരു ബ്ലാക്കിഷ് കളറായിരിക്കും. അതിൽ മെലാനോസൈറ്റ് എന്ന് പറയുന്ന പിഗ്മെൻറ്റ് കൂടുതലുള്ളത് കാരണമാണ് ആ മുടിക്കൊരു ബ്ലാക്ക് കളർ കിട്ടുന്നത്. ഈ തലമുടി നരയ്ക്കാനുള്ള മെയിൻ കാരണം ഈ മെലനോസൈറ്റ് എന്ന് പറയുന്ന കോശം നശിച്ചു പോകുന്നത് കൊണ്ടാണ് ഈ മുടിക്ക് വെള്ള കളർ വരുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ റൂട്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഹൈഡ്രജൻ പെറോക്സൈഡാണ്. നമുക്കറിയാം, നമ്മൾ വൂണ്ട് ക്ലീൻ ചെയ്യാൻ അല്ലെങ്കിൽ മുറിവ് ക്ലീൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ പെറോക്സൈഡ് സൊല്യൂഷൻ ഉണ്ട്. അത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്. എന്നാൽ നമ്മുടെ ബോഡിയിലും ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഒരു ചെറിയ അളവിൽ. അപ്പം ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് നമ്മുടെ ബോഡിയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് നമുക്ക് വരുന്ന ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസിനെ ഇത് പ്രതിരോധിക്കാൻ സഹായിക്കും. ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡിനെ കൺവേർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു എൻസൈമാണ് കാറ്റലൈസ് എൻസൈം എന്ന് പറയുന്നത്. ഈ എൻസൈം നമ്മുടെ ഹൈഡ്രജൻ പെറോക്സൈഡിനെ വാട്ടറും ഓക്സിജനുമായിട്ട് കൺവേർട്ട് ചെയ്യും. അതിങ്ങനെ സ്ഥിരമായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കോശങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. എന്നാൽ ഈ കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് വന്നിട്ട് നമ്മുടെ മുടിയുടെ റൂട്ടിൽ വന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ തുടങ്ങും. ഈ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഡെപ്പോസിഷൻ കൂടുമ്പോൾ നമ്മുടെ ഈ മെലനോസൈറ്റ് നശിച്ചു പോകും. അതുമൂലം നമ്മുടെ മുടിക്ക് ഒരു വൈറ്റ് കളർ കൊണ്ടുവരും. അപ്പോൾ മെയിനായിട്ടും ഇവിടെ കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും അതുപോലെ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഡെപ്പോസിഷൻ കൂടുകയും ചെയ്യുന്നതാണ് ഈ അകാല നരയ്ക്കുള്ള മെയിൻ റീസൺ. രണ്ടാമതായിട്ട് പാരമ്പര്യമായിട്ട് കിട്ടുന്നത്. ഇന്ന് 20 വയസ്സുള്ള കുട്ടികളിൽ പോലും ഈ ഒരു അകാല നര കാണുന്നുണ്ട്. അപ്പം നമ്മൾ പാരമ്പര്യമാണ് മെയിൻ റീസൺ. ആ കുട്ടിയുടെ പാരൻറ്റിന് ഒരു 40 വയസ്സിലായിരിക്കും മുടി നരച്ചു തുടങ്ങുന്നത്. അവൻ്റെ ഗ്രാൻഡ് പാരൻസിനാണെങ്കിൽ ചിലപ്പോൾ 70 ഇയേഴ്സിലായിരിക്കും മുടി നരച്ചു തുടങ്ങുക. അപ്പം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവൻ്റെ ഗ്രാൻഡ് പാരൻസിൻ്റെ ജീവിത ശൈലിയല്ല അവൻ്റെ പാരൻസ് ഉള്ളപ്പോൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴുള്ള ജനറേഷൻ, അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതായത് ഇപ്പോൾ പൊല്യൂഷൻ കൂടുതലാണ്, അതേപോലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കൂടുതലാണ്, ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ, അതായത് നമ്മൾ ഫുഡിൽ ഫുൾ കെമിക്കൽസ് ആണ്. ഇതൊക്കെ കാരണം നമ്മുടെ മുടിക്ക് ആ ഒരു കളർ നഷ്ടപ്പെടുകയാണ് ചെയ്യുക. മൂന്നാമത്തെ റീസണാണ് ഡിസീസ് കാരണം, എന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണം. നമുക്ക് ഈ ഇൻഫെക്ഷൻ വരുമ്പോൾ നമ്മുടെ കോശങ്ങളിൽ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കൂടി നിൽക്കും. ഇത് കാരണം ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ ഡെപ്പോസിഷൻ കൂടുകയാണ് ചെയ്യുക. പിന്നെ ചില മെഡിസിൻസിൻ്റെ റിയാക്ഷനായിട്ട്, അതായത് ഇപ്പം ക്യാൻസറുള്ളൊരു വ്യക്തി കീമോതെറാപ്പി ചെയ്യുമ്പം ബ്ലാക്ക് ഹെയർ വൈറ്റ് ഹെയർ ആയിട്ട് മാറും. പിന്നെ മെയിനായിട്ടുള്ള ഒരു റീസണാണ് നമ്മൾ ഹെയർ സ്ട്രെയിറ്റനിങ്ങിന് ഉപയോഗിക്കുന്ന ക്രീം. ഈ ക്രീമിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ മുടിയുടെ കളറ് ക്രമേണ വൈറ്റായിട്ട് മാറും. വേറൊരു റീസണാണ് കളറിങ് ഏജൻറ്റ്. ഈ കളറിങ് ഏജൻറ്റിൽ മെയിൻ ആയിട്ടുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് ബ്ലീച്ചാണ്. ഈ ബ്ലീച്ചിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളവരുടെ ഒരു സംശയമാണ്, ഇപ്പം ഡൈ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഹെയറിൽ യൂസ് ചെയ്യുന്ന ഡൈ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നര പെട്ടെന്ന് ഉണ്ടാവും എന്നുള്ളത്. ഈ ഡൈയിലും ഹൈഡ്രജൻ പെറോക്സൈഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുടി പെട്ടെന്ന് നരയ്ക്കാൻ തുടങ്ങും. പിന്നെ ഇപ്പം നമ്മൾ കടയിൽ മേടിക്കുന്ന ഷാമ്പൂസിലെല്ലാം ഈ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ അളവ് കൂടുതലുള്ള ഷാമ്പൂസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഷാമ്പൂസ് സെലക്ട് ചെയ്യുമ്പം ഹൈഡ്രജൻ പെറോക്സൈഡ് ഇല്ലാത്ത ഷാമ്പൂസ് വേണം യൂസ് ചെയ്യാൻ. പിന്നെ വരുന്നതാണ് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ്. ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കൂടുന്ന സമയത്ത് ഈ കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ കുറയും. അതുമൂലം ഹൈഡ്രജൻ പെറോക്സിൻ്റെ ഡെപ്പോസിഷൻ കൂടുകയാണ് ചെയ്യുക. വേറൊരു റീസണാണ് നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലുണ്ടാകുന്ന ക്ലോറിൻ. അത് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു കളർ, ഒരു ബ്രൈറ്റ് ബ്ലാക്ക് കളറിൽ നിന്ന് അത് നരയിലേക്ക് ലീഡ് ചെയ്യാൻ സഹായിക്കും. നമുക്ക് എങ്ങനെ ഈ നരയെ നമുക്ക് തടയാൻ സാധിക്കും? ഈ പാരമ്പര്യമായിട്ട് കിട്ടുന്ന നരയാണെങ്കിൽ ഒരിക്കലും നമുക്കതിനെ റീബിൽഡ് അല്ലെങ്കിൽ അത് ബാക്കിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നശിച്ചു പോയ മെലനോസൈറ്റിനെ നമുക്ക് ഒരിക്കലും തിരിച്ച് റീബിൽഡ് ചെയ്യാൻ സാധിക്കില്ല. അത് പ്രാക്ടിക്കൽ അല്ല. പക്ഷേ രണ്ടാമത് വരുന്ന പുതിയതായിട്ട് വരുന്ന മുടിയെ ബ്ലാക്ക് കളർ കൊണ്ടുവരാൻ നമുക്ക് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ മെഡിസിൻസ് കൊണ്ട് സഹായിക്കും. അതിന് മെയിനായിട്ടും ചെയ്യേണ്ടത് നിങ്ങളുടെ ഭക്ഷണക്രമം തന്നെയാണ്. ഇതിനായിട്ട് ചില ഭക്ഷണങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് നിങ്ങൾ കറക്റ്റ് സമയത്ത് കിടന്നുറങ്ങുക, അതേപോലെ എക്സസൈസ് ചെയ്യുക, ശരീരം എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കുക. കാരണം നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുക. നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കുമ്പം നിങ്ങളുടെ ബോഡിയിൽ അടങ്ങിയിരിക്കുന്ന ടോക്സിൻസിനെ വാഷ് ഔട്ട് ചെയ്യാൻ ഇത് വളരെ ഉപകരിക്കും. അപ്പം നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറഞ്ഞു തുടങ്ങും. ഇനി എന്തൊക്കെ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കണം? അതായത് മിനറൽസ് കൂടുതലുള്ള, വൈറ്റമിൻസ് കൂടുതലുള്ള, ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിരിക്കുന്ന ഫുഡുകൾ കഴിക്കുക. ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട് വാൾനട്ട്, അതേപോലെ ഒലീവ് ഓയിൽ, ഇതൊക്കെ നിങ്ങൾ ധാരാളം കഴിക്കുക. പിന്നെ സിങ്ക്, മഗ്നീഷ്യം, കോപ്പർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കാം. ഗ്രീൻ ലീഫി വെജിറ്റബിൾസിൽ ഇതിൽ ധാരാളം ഫോളിക് ആസിഡും അയണും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ധാരാളം കഴിക്കുക. ശർക്കരയിൽ ഫോളിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നാച്ചുറൽ ഹണിയിൽ കോപ്പർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കഴിക്കുന്നതിലൂടെ നമുക്ക് അകാല നരയെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കും. പിന്നെ മാമൽസിൻ്റെ കരൾ കഴിക്കുന്നത് നല്ലതാണ്. ആടിൻ്റെയും പോത്തിൻ്റെയൊക്കെ കരൾ കഴിക്കുന്നതിലൂടെ അതിൽ കൂടുതൽ സെലീനിയം, കോപ്പർ, മാഗ്നീഷ്യം ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻസ് എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അകാല നരയെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കും. നോൺ വെജ് ആയിട്ട് നിങ്ങൾക്ക് എഗ്ഗ്, മീറ്റ്, ഫിഷ് ഇതൊക്കെ ധാരാളം കഴിക്കാം. ഫിഷിലാണെങ്കിൽ തന്നെ ചെറിയ മത്സ്യങ്ങൾ, അയല, മത്തി, ചൂര, ചെറിയ മത്സ്യങ്ങൾ ധാരാളം കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ മഷ്റൂമിൽ ധാരാളം പ്രോട്ടീൻ, അതേപോലെ കാൽഷ്യം, സെലീനിയം ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം ധാരാളം മഷ്റൂംസ് കഴിക്കുക. ഇതൊക്കെ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ അകാല നരയെ തടയാൻ സാധിക്കും. പിന്നെ ഈ കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് കുറയുമ്പോഴാണ് ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് വന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ, കാറ്റലൈസ് എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ബദാം ഓയിലിൽ നിങ്ങൾ ഒരു സ്പൂൺ നെല്ലിക്ക ജ്യൂസ് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പൊട്ടിച്ച് ചേർക്കുക. എന്നിട്ട് നിങ്ങളുടെ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്യുക. ഈ മസാജ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി കുറയ്ക്കുകയും ചെയ്യും. നമുക്ക് ഒരിക്കലും അകാല നര നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ പറ്റില്ല. പക്ഷേ പുതിയതായിട്ട് വരുന്ന ഹെയർ വൈറ്റനിങ് ആവാതെ നോക്കാൻ നമുക്ക് സാധിക്കും. അപ്പം ഹോമിയോപ്പതിയിൽ ഇതിൽ ഫലവത്തായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഈ ഒരു ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ ഒരു വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്ത് രോഗകാരണങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നു. ശേഷം ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്. നിങ്ങൾക്ക് നേരിട്ട് ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓൺലൈൻ വഴി നിങ്ങളെ പരിശോധിച്ച് മെഡിസിൻസ് നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. ഈ അകാല നരയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ ട്രീറ്റ്മെൻറ്റോ ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്നേഹത്തോടെ Dr Irene Shibu, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല.